ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് നമ്മൾ രണ്ട് അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. നമ്മൾ ആദ്യം പറയാൻ പോകുന്ന ബുണ്ടസ് ലീഗയിലെ ഒരു പ്ലെയറിന്റെ കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലെയറാണ് wirtz എന്ന് പറയുന്നത്. ഇപ്പം വേഡ്സിനെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റി മുമ്പോട്ട് വന്നിട്ടുണ്ട്. wirtz ഒരു സൂപ്പർ പ്ലെയർ തന്നെയാണ്. അപ്പം ഇപ്പം വരുന്ന ഒരു അപ്ഡേറ്റാണ് വേഡ്സിനെ സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റി മുമ്പോട്ട് വന്നിട്ടുണ്ടെന്ന്. ഗൈസ്, ഇനി അടുത്ത Kerala blasters അപ്ഡേറ്റ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. നോഹ സദൗയിയെ സ്വന്തമാക്കാൻ ഒഡീഷയ്ക്ക് ആഗ്രഹമുണ്ടെന്ന് ഇപ്പോൾ ഒരു റൂമർ വരുന്നുണ്ട്. എന്തായാലും നോഹ പോകത്തില്ലെന്ന് ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളോട് ഒരു റൂമർ വന്നത് പറഞ്ഞെന്നേ ഉള്ളൂ. ഒഡീഷ യുടെ കോച്ച് പറഞ്ഞു നോഹ സദോയെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പം നോഹ പോകത്തില്ലെന്ന് നമുക്കെല്ലാം അറിയാം. നോഹ ഒരു സൂപ്പർ പ്ലെയറാണെന്ന് എല്ലാ ടീമുകാർക്കും ഇപ്പോൾ അറിയാം. അതുകൊണ്ടാണ് നോഹയെ സ്വന്തമാക്കാൻ ഇപ്പം ടീമൊക്കെ നോക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പം thanks watching, bye guys.